മക്കളെ ഇതാ സൽമാനും അവന്റെ കുടിയിലെ കിണറിൽ ഇതാ മീനിനെ പിടിച്ചാ നിക്കണ്.
ആ
നല്ലൊരു അലാക്കിന്റെ മീനുണ്ട്, അത് കാണിച്ചു തരാം ആദ്യം നിങ്ങൾക്ക്.
ആ
മീനിതാ അതാ പോണു മീന്. നല്ല അലാക്കിന്റെ മീനാ. വീഡിയോയില് കാണു നോക്കണ്ട, അത്യാവശ്യം സൈസുള്ള സാധനം തന്നെ. പിന്നെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, ഓലപ്പ കാണാനില്ല.
ഈ മാമങ്ങനെ മാമങ്ങനെ മാമങ്ങനെ
മാമു ഇങ്ങനെ വലിക്കും നിക്കട്ടോ.
ചിങ്ങയും അപ്പോ ഞാൻ നിൽക്കാണ്. അപ്പൊ നമ്മൾ മൂന്നാം മാമ നിൽക്കാണ്.
ഇതാ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പോകുന്ന മീനിന് ഇപ്പം കൊടുക്കുന്ന തീറ്റയാണ് രണ്ട് വറ്റേ, അതിലും ബിസ്ക്കറ്റരാ.
ഉം
ഉമ്മാനെ ഞാൻ പറഞ്ഞില്ലേ നാളെ നമുക്കേ സിദ്ര കടയിൽ പോവാ.
ഉം
ഇത് കോഴിയുടെ കുടലില്ലേ, കോഴിയുടെ കുടല് കൊടുത്തിട്ട് വലിയ കുളത്തെയൊക്കെ വേണം.
ആ അത് ഞാൻ വാങ്ങി എന്നത്
ഏ അത് ചെറുതാണ്, ഇതുകൊണ്ടൊക്കെ ഇതൊക്കെ അതിന് എന്തെങ്കിലും ആവോ? ഈ രണ്ട് വറ്റുമ്മേ ഒന്നും മനെ പറഞ്ഞ കേക്കൂജ്.
ഞങ്ങൾ നാളെ സ്കൂളിൽ ആ നാളെ സ്കൂളിലല്ലേ
ഇതാ
എട്ട് ഡേയ്സ്
എന്തായാലും അവന്റെ ശ്രമം ഒന്ന് കാണാം.
ഇവിടുന്ന് നേരത്തെ കിട്ടിട്ടോ.
ഉം.
എന്നിട്ട് ഓയില്ലേ തിന്നും വേഗം ഇവിടേക്കാണ് എത്തിയതും പുടുത്തം കിട്ടി.
അപ്പൊ ഞാൻ വരുന്നതിന്റെ മുമ്പ് ആശാനൊന്ന് ട്രൈ ചെയ്തേക്കണു. അതുമ്മ സാധനം കേറിക്കണു. പക്ഷെ മേലേക്ക് എത്തുമ്പോഴത്തേനും പടഞ്ഞ് താഴത്തേക്ക് തന്നെ വീണിക്കണു. ചെറിയൊരു കുളത്തിയാണ് ഉള്ളത്.
ബാബ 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 ബാബ.
അതെന്താ കോഴിയോ?
അതിനെ കോഴിയോ
ബബ്ബാ. ചെറിയ കുളത്തുമ്മി രണ്ട് വറ്റുമ്മി ആ മീൻ കേറിപ്പോരുന്നാണ് ഓൻ വിചാരിച്ചു നിൽക്കുന്നത്.
രണ്ടെണ്ണം പോയി,
ആ എന്റെ വറ്റന്നെ അതിൽ പോയി. അത്
കുളത്തും പോയി.
എഴുപത്തി
എങ്ങടെ വളർത്തു പോണെന്ന് ആരേലും വന്ന് തിന്നാലല്ലേ അല്ലേ? ഇതെന്താ ഇതിട്ട് കൊടുക്കണ്? അതിന്റെ അമ്മാനെ ഈ മുയ്യിനെ പറ്റ പൊട്ടനാക്കുക. അതൊന്നും ഇട്ടിട്ട് കാര്യമില്ല, വറ്റിട്ടിട്ട് തന്നെ കാര്യമില്ല.
ഇതൊക്കെ
നാളെ പുടിച്ചാന്ന് പറഞ്ഞാ കേക്കൂല.
ഇതൊക്കെ
മാനെ എന്ത് അടക്കാപ്പഴോ?
ആ കേൾക്കും. ഇത് ആ
ആ അതിന് മീനിനെ അതൊക്കെ അറിയാലോ, അടക്കാപ്പഴം. എളാപ്പി
അടി ഒരു തിങ്ങും.
മനായ തിന്നാ എന്റെ പള്ളി പെടും, അല്ല മീന് കിട്ടൂല. അതും തിന്നൂലടാ. നാളെ നേരെ അങ്ങത്തിൽ വന്ന് പുടിച്ചേരാന്ന് പറഞ്ഞാ പറ്റൂല, അതാ പോയി.
ഞാൻ കടിക്കണല്ലേ
ആ മറ്റന്നാ
എങ്ങനെ ഇയ്യ
ആ ആ
തിങ്ങ് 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 തിങ്ങോ ഏ
അല്ലേ അല്ലേ ഇത് ഇത് ഹലോ, ഇതെവിടെ ഇനി തിന്നാനാ? ഇതിന് മാത്രം എങ്ങനെ എങ്ങനെ തിന്നാ? ചെറുത്
ഇല്ലേ
അത് വലിയ പീസ് ഇട്ട് കൊടുത്ത് തിന്നുവോ? അപ്പൊ ഇത് എപ്പളാ കൊളത്ത് കൊളത്തണ്ടേ? ഇത് അതിന്റെ ചങ്കില് കൊളത്തണ്ടേ?
ഉത്തണം. ആ
അത്രയും വലിയ പീസ് ഇട്ട് എങ്ങനെ കൊളത്താനാ?
അവിടെ വെക്കും, പീള വെക്കും, പിന്നെ
എങ്ങനെ?
വെക്കും
ആ എങ്ങനെ
വെക്കും
അങ്ങനെ ആക്കും. ആ ഒറ്റ വലിയ ആ ആയിക്കോട്ടെ, പ്ലാനിങ് ഉണ്ട്.
അവിടെ
അതിപ്പോ ചാരി കുടുംബത്തിന്റെ തെറിച്ചൊരു മിനിറ്റ്. ആ ഐഷ്, അതാ കടക്കണു, അതാ പോണു.
ഉം.
മീനൊക്കെ മീന്റെ വൈക്ക് പോയി. ഔ ആ അതാ വരുന്നു, ആ വരുന്നു സാധനം.
ഉമ്മ കൊടുക്കണേ.
മനെ മനെ അടക്കാപ്പഴം തിന്നോ?
പറഞ്ഞു.
ഉം, തിന്നും തിന്നും.
കെട്ടിയൊക്കെ തിന്നു.
മിമിയേ.
ആ
പിന്നെ
മീമിയേ ആ
ഉമ്മ വെക്കുന്നുണ്ട്.
അടക്കാപ്പഴത്തുമ്മ മീന് വന്ന് ഉമ്മ വെച്ച് പോയിനാണ് ഇപ്പൊ ഈ പ്രഹസനം. ഏ
കൊത്തിപ്പോയി.
അങ്ങനെ ആക്കി പോയോ?
ആ പോയി.
ആ അതിന് മനസ്സിലായി.
മിമിയേ തിന്നാ.
ആ മിമിയെ തിന്നാ ഇപ്പൊ വരും. ആ അടക്കാപ്പഴം മറ്റേത് വറ്റന്നെ ഇട്, എന്നാ പിന്നെ അതിന്റെ ആ വൈക്ക് വരും. അതല്ല കൊളത്തിമ്മ ഇട്.
ഉം.
ഇതാ
അടക്കാപ്പഴം കൊണ്ട് നടക്കൂല എന്ന് മനസ്സിലായി, മെല്ലെ വലിച്ചെടുത്തു.
ഒക്കെ പോയിട്ടുള്ളത്.
അടക്കാപ്പഴം ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമുക്ക് പറ്റിയ രണ്ട് ആ അത് കളഞ്ഞു.
ഉം.
ഇത് രണ്ട് പറ്റിട് കൈകൊണ്ട് കൊളത്ത്. അതെന്റെ കയ്യുമ്പോ തുളയി നോക്കിട്ടോ ഉമ്മാനെ.
ആ.
ഓ എടാ കൊളത്തി നോക്കട്ടെ. എന്റെ കുട്ടി എത്ര ചെറുതാ.
ഉം. ഉം.
അടുത്ത വറ്റുകൊണ്ട് എറിയണേ പിന്നെ എങ്ങനെ?
ഉം.
അതിപ്പോ ഒരു വറ്റ് നിലത്തേക്ക് വീണു. ഒരു വറ്റേ ഒരു വറ്റ് പോയി ജിട്ടപ്പോ തന്നെ.
ഇവിടെ.
അന്റെ കുളത്തി താഴണും കൂടി ഇല്ല മോനെ. മോനെ നാളെ പിടിക്കാം.
ഉം. ആളെ.
ഓക്കെ, ഇനി നമുക്ക് കീഴടങ്ങാം. ഇന്ന് അവൻ ഇന്നും കൂടി അവനെ എൻജോയ് ചെയ്യട്ടെ.
ഇതെന്താ? ഇതെന്താ?
ഇതോ ഇപ്പൊ എടുത്തേക്ക്. നാളെ നമുക്ക് വലിയ കുളത്തി കൊണ്ടുവരാ, ഉണ്ടപ്പൈനും കൂട്ടാ, സിദ്ര കടയിൽ പോവാ, കൊടലി കൊണ്ടുവരാ, എന്നിട്ട് വലിയ കുളത്തിമ്മ ഇടുക, എന്നിട്ട് ഇതിലിടുക.
ആ. ആ. ഉം. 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 ഉം.
അപ്പൊ സാധനം വന്നിങ്ങനെ എങ്ങനെ കൊത്തുക? ആ അങ്ങനെ കൊത്തും.
ആക്കൂലേ?
അപ്പൊ കടക്ക് വലിക്കുക. ഞങ്ങള് പിടിച്ചേരാ. ഇജ്ജ് വലിക്കുമ്പോ ഇതിന് പോവും.
ഇങ്ങനെ ഇട്ട.
ഓക്കെ ഓക്കെ അല്ലേ?
ഉം.
നിന്നെടുത്ത് വെച്ചോ. എവിടെ എടുത്തേക്കണ?
ഉം.
ഉം
നാളെ രാവിലെ പിടിക്കണേ.
നാളെ എപ്പോഴെങ്കിലൊക്കെ പിടിക്കണം.
രാവിലെ പിടിക്കാം, രാവിലെ പിടിക്കാം.
ആളൊരു ഓക്കെ.
നാളെ പിടിക്കൂലേ?
ഉം.
നാളെ പിന്നെ ചൂണ്ടല് ഇടുന്ന ആൾക്കാര് ഉണ്ടപ്പായി ഞാൻ ആരേലും ഇടട്ടോ.
ഉം.
ഇജ്ജ് ഇടണ്ട, ഇജ്ജ് കാണുക, ഫുൾ കോച്ചിങ്.
ഉം. ഏ.